ഉമ്മ, എന്തേ കുഞ്ഞോളെ, ഇജ്ജ് എവിടുക്കാ പോണേ? ഞാൻ പറഞ്ഞില്ലേനോ സർട്ടിഫിക്കറ്റ് വാങ്ങാൻ ചെല്ലാൻ പറഞ്ഞൂന്ന്? അത് ഇന്നാണ്. ഞാൻ പോയി വരട്ടെന്നാ. അത് ഇന്നാണ്. അല്ല, ഇജ്ജ് എവിടുക്ക ഈ ബാഗൊക്കെ എടുത്തുങ്ങാണ്ട്? ആ അതോ, അത് എനിക്ക് കുറച്ച് ഡ്രസ്സ് അടിക്കാൻ കൊടുക്കാണ്ടായിരുന്നു. അപ്പൊ ഈ പോക്ക് തന്നെ കൊടുത്തു വരാലോ, അതാ പിന്നെ ബാഗിലിട്ടത്. അടിച്ചാനോ? കുട്ടി ഉറങ്ങാണ്, നിങ്ങൾ ശ്രദ്ധിക്കണ്ടി ട്ടോ. ആ കുട്ടിനെ ഞാൻ നോക്കിക്കോണ്ട്. ഇജ്ജ് എന്നാ വേഗം പോയി വാ, ഞാൻ പോയി വരാം എന്നാ. ആ വിളിച്ചോക്കട്ടെ. ആ ഹലോ, ഇയ്യ് എവിടെ?
ആ ഹലോ, ഞാൻ വരുന്നുണ്ടേ.
ആ ഞാൻ ഇവിടുന്ന് എന്തൊക്കെയോ പറഞ്ഞ് പുറത്തിറങ്ങിണ്ട്.
ഈ പോന്നോ? എല്ലാം എടുത്തിട്ടില്ലേ ഈയൊക്കെ?
ആ എല്ലാം എടുത്താണ്.
ഏതായാലും ആ ബസ് സ്റ്റോപ്പില്ലേ അവിടുത്തെ, അതിൻ്റെ ആ മുമ്പിലായിട്ട് നിന്നോണ്ടേ, ഞാൻ അങ്ങോട്ട് പെട്ടെന്ന് എത്തട്ടോ.
ആ വേഗം വാട്ടോ, ആരെങ്കിലും കാണും, അതുകൊണ്ടാ. വേഗം വാ.
ഞാൻ വേഗം വരാം. ഓക്കെ എന്നാ.
ആ ശരി എന്നാ.
ഉമ്മാ, ഉമ്മാ.
എന്തേ മനു പോയിട്ട് എന്തെങ്കിലും വിവരം കിട്ടിയോ?
ഓളെ കാണാതായതൊന്നല്ല, ഓളൊരുത്തൻ്റെ ഒപ്പം പോയതാണ്. ഞാൻ ഇപ്പോൾ സ്റ്റേഷനിൽ പോയി വരികയാണ്.
എന്താ റബ്ബേ ഞാൻ കേക്കുന്നത്?
ഓളുണ്ട് അവിടെ, ഓളൊപ്പം ഒരാളും ഉണ്ട്.
പിന്നെ
ഓൾക്കിപ്പോൾ ഓൻ്റെ ഒപ്പം പോയാൽ മതി, ഓൻ്റെ ഒപ്പം ജീവിക്കാനാണ് ഇഷ്ടം അങ്ങനെയൊക്കെ പറഞ്ഞാണ്ട് അവിടെ പേപ്പറിൽ എഴുതി കൊടുത്താണ് സ്റ്റേഷനിൽ. എന്താ ചെയ്യുക? ആ കുട്ടീനെ ഓൾക്ക് ഓർമ്മ വന്നില്ല. ഏതായാലും എന്താ ഓളെ ഞാൻ ചെയ്യണ്ടേ?
അല്ലാ, എന്തൊക്കെയാ റബ്ബേ.
ഓല് കുറേ കാലമായി സ്നേഹത്തിലാണ്, മറ്റാണ് മറിച്ചാണ് പറഞ്ഞാണ്ട് ഇനി ഓളപ്പ ഓൻ്റെ ഒപ്പം പോകണമെന്നൊക്കെ പറഞ്ഞാണ്ട്.
പിന്നെ എന്നിട്ട് ഓന്റെ ഒപ്പം പോയിക്കേ?
ആന്ന്.
എന്താ റബ്ബേ നീ ചെയ്യാ? എന്റെ കുട്ടീന്റെ ഭാഗ്യാണല്ലോ ഇല്ലാതായിക്കണ്. ഓളീ ചെറിയൊരു പൈതലിനെ ആലോചിച്ച്
ഓൾക്കത്ത കുട്ടീനും വേണ്ട, ആ ചെറിയ 5 മാസമായിട്ടുള്ള കുട്ടി.
റബ്ബേ, ഇതൊക്കെ പാടെ കേട്ടിട്ട് എന്തൊക്കെയാ ആകണ്.
എങ്ങനെ ഓക്കിത് തോന്നിയത്? ഈ കുട്ടീനെ മറന്നുണ്ടെങ്കിലും ഓൾക്ക് ഇവിടെ സുഖം കൂടിയതിൻ്റെ പ്രശ്നമായിരുന്നു. അല്ല അപ്പോൾ ഇവിടെ എന്താണ് ഓൾക്ക് എന്ത് ഗതികേടാ ഇവിടെ ഉണ്ടായിന്?
എന്താ നീ ചെയ്യ റബ്ബേ?
എത്താണ് ഈ കുട്ടിക്ക് ഇങ്ങനത്തെ ഓരോരോ ബുദ്ധിയൊക്കെ തോന്നിയാ കാട്ട്.
ഞാൻ ഒന്നും ചെയ്യണ്ട, പോകേണ്ട ആളൊക്കെ പോട്ടെ.
ചെറിയൊരു പൈതലിനിട്ടുങ്ങാണ്ടാണല്ലോ ഓള് പോയിക്കണത്.
ഓള് പോട്ടെ, ഓള് സുഖമായിട്ടാണ് ജീവിച്ചട്ടെ.
കുട്ടി കരയുണ്ട്, ഞാൻ പോയോക്കട്ടെ.
ആ പോയേക്ക്, അതിലിങ്ങോട്ട് കൊണ്ടുവന്നാളെ.
ഡി, രണ്ട് ഗ്ലാസ് എടുത്താ.
ഞാൻ എടുത്തു തരൂല ഇനി ക്ലാസ്.
എന്താ എനിക്ക് എടുത്താല്?
ഞാൻ പറഞ്ഞില്ലേ ഞാൻ ഇനി ക്ലാസ് എടുക്കണില്ല. കൊറേ ആയല്ലോ നിങ്ങളെ ചങ്ങായിമാര് ഇവിടെ വന്നിങ്ങാണ്ട് ഓരോ പ്രശ്നം ഉണ്ടാക്കും, കുടിച്ചും കാട്ടും എന്നിട്ട് എന്റെ മേലിട്ടാണ് കയറുന്നത് എല്ലാരും കൂടി. ഇതിനാ എന്നെ അവിടുന്ന് വിളിച്ചോടുന്നത്.
ഞാൻ കുടിച്ചും കാട്ടും എന്തും ചെയ്യും. ഞാൻ എന്റെ സൗകര്യത്തിന് വെച്ച് എന്റെ സൗകര്യത്തിന് ജീവിച്ചണ്ടേ.
ഇങ്ങനെ വിചാരിച്ചിട്ടല്ലല്ലോ അന്ന് നിങ്ങളെ സ്വഭാവം ഇങ്ങനല്ലല്ലോ. ഞാൻ എന്റെ കുട്ടിനെ വരെ അവിടെ ഉപേക്ഷിച്ചിട്ട് പോകുന്ന നിങ്ങളൊപ്പം ജീവിക്കാൻ വേണ്ടിട്ട്. എന്നിട്ട് എന്നോട് ഇങ്ങനെ ചെയ്യണത്.
എന്റെ ഒപ്പം ജീവിക്കുമ്പോ ഇങ്ങനെയും കാര്യം എല്ലാം സഹിക്കേണ്ടി വരും. പിന്നെ
ഇങ്ങനെ നല്ലല്ലോ അന്നുണ്ടായിരുന്നത്. എന്റെ സ്വർണ്ണം എടുക്കുക അയ്യോ നിങ്ങൾക്ക് ഒരു കുഴപ്പമില്ലേനല്ലോ. എന്റെ ഒക്കെ കഴിഞ്ഞെന്ന് കണ്ടപ്പോ ഇപ്പൊ എന്നോട് ഇങ്ങനെ കാട്ടുന്നത്. ഞാൻ എന്റെ ഭർത്താവിനും കുട്ടിനൊക്കെ ഉപേക്ഷിച്ചിട്ട് നിങ്ങളെ കൂടെ വന്നത്. ഇനി എന്റെ കൈ കൊണ്ട് ഗ്ലാസ് എടുത്ത് തരൂല.
മതിയാർക്ക് ഇജ്ജ് ക്ലാസ് എടുത്തുന്നോ?
ഇല്ല.
നീ ആരോടാ ഈ ചാടണേ? നീ എന്ത് കണ്ടാ ഈ ചാടണേ? ഏ?
എനിക്ക് മര്യാദക്ക് എന്റെ സ്വർണവും കാര്യമൊക്കെ തിരിച്ചു തന്നോളി. ഞാൻ എവിടുക്കാ വെച്ചാ പോയിക്കോളാം.
അത് സൗകര്യമില്ല.
അതിനൊന്ന് വിട്ടുതരുമോ ഇവിടുന്ന്? എനിക്കൊന്നും വേണ്ട, എനിക്കൊന്ന് പുറത്തൊക്കെ പോയാ മതി.
നീ ഈ വീടിന്റെ പടിക്കൽ ഇറങ്ങിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിന്റെ മുട്ടുകാല് ഞാൻ തല്ലിയൊടിക്കും.
പിന്നെ കാലാകാലം ഞാൻ അവിടെ കിടന്ന് നരകിക്ക്.
ഇതിന്റെ ഉള്ളിൽ നിന്ന് നീ എങ്ങോട്ടും പോവില്ല.
എനിക്ക് പോണം.
ആ, പോകാൻ കഴിയൂല. ഇവിടുന്ന് പുറം ലോകം കാണുന്നുള്ള ആ ഇതുണ്ടല്ലോ, എന്റെ മനസ്സിൽ വെച്ചാൽ മതി.
എന്നെന്തിനാ അന്ന് ഇങ്ങോട്ട് ഇറക്കി കൊടുന്നത്? ഞാൻ നല്ല നിലക്ക് നിങ്ങൾ അത്രയും സ്നേഹിച്ചിട്ട് ഞാൻ എന്റെ കുട്ടിനെ വരെ ഉപേക്ഷിച്ചിട്ട് നിങ്ങളെ കൂടെ വന്നത്. എന്നിട്ട് എന്നോട് ഇങ്ങനെ കാണിക്കണത് എന്ത് തെറ്റാ ഞാൻ ചെയ്തത്?
എന്റെ സ്വഭാവം അങ്ങനെയാണ്.
എന്നൊന്ന് ഇവിടുന്ന് പോകാൻ അനുവദിച്ചാ മതി, എനിക്കൊന്നും വേണ്ട.
നീ മിണ്ടാതെ മൂലക്കിരുന്നോ കേട്ടോ, പറഞ്ഞത് കേട്ട് നിന്നോ. ഓരോരോ.
എനിക്ക് ഏത് നേരത്താണ് ഇയാളെ കൂടെ പോരാൻ തോന്നിയത്? എത്ര സൗകര്യത്തിലാണ് നിന്നത്. എനിക്ക് വേണ്ടിയതൊക്കെ പറയും, ബാക്കി വാങ്ങിത്തരും, കാട്ടൊക്കെ ചെയ്തേ. ഓലെ സ്നേഹം മനസ്സിലാക്കാതെ ഞാൻ പോന്നു. ഈ കുട്ടീനൊന്ന് കണ്ടിട്ട് എത്ര കാലായി. എനിക്കൊന്ന് പോയാ മതി. എന്റെ ഓലോടൊക്കെ അങ്ങനെ കാട്ടീനേക്കാരം പഠിച്ച എനിക്കിപ്പൊ ഇങ്ങനെ ശിക്ഷ തരുന്നത്.
എങ്ങനെങ്കിലും ഇവിടുന്ന് പുറത്ത് ചാടണം. ഇനി ഞാൻ ഇവിടെ നിന്നാൽ ഇയാൾ എന്നെ കൊല്ലും. ഇനി പുറം ലോകം കാണാൻ പറ്റും തോന്നുന്നില്ല. എങ്ങനെങ്കിലും ഇവിടുന്ന് രക്ഷപ്പെടണം. എന്റെ കുട്ടീനൊക്കെ എത്ര കാലായി കണ്ടിട്ട്. എങ്ങനെങ്കിലും ഇവിടുന്ന് പോണം. ഒക്കെ കുടിച്ച് നല്ല കിടത്ത അവിടെ. എങ്ങനെങ്കിലും ഇവിടുന്ന് രക്ഷപ്പെടണം. അള്ളാ, എന്റെ കുട്ടി.
ഉമ്മ, താത്ത വന്നിക്കണ.
ആരാപ്പത്? ഉമ്മ. ഏ, കുഞ്ഞോളോ? മാനുവോ, മാനുവോ, ഇജ്ജൊന്നിങ്ങോട്ട് വന്നാ. അല്ല കുഞ്ഞോളെ, ഞങ്ങളൊക്കെ എന്നോട് എത്ത് തെറ്റാ ചെയ്തിക്കണത് ഇങ്ങനൊക്കെ കാട്ടിങ്ങാണ്ട് പോകാൻ? ഒരു കുഞ്ഞി പൈതലിനെ ഇട്ടുവെച്ചിങ്ങാണ്ട് പോയതല്ലേ ഇജ്ജ്? എനിക്ക് തെറ്റ് പറ്റി പോയതമ്മ, എന്നോട് പൊരുത്തപ്പെട്ടേരി. ഇത് എന്റെ മാപ്പിളിന്റെ കാര്യം ഇജ്ജ് ആലോചിച്ചിട്ടില്ലേ മാണ്ടില്ലേ? ആ കുട്ടിനെ മറന്ന് ഇജ്ജ് പോകാൻ പാടില്ലേ? പിന്നെ സ്വന്തം മക്കളെ മാരിക്കല്ലേ ഇവിടെയൊക്കെ നോക്കിക്കണ ഞാന്. ഇക്ക, എന്നോട് പൊരുത്തപ്പെട്ട്, എനിക്ക് തെറ്റ് പറ്റി പോയത്.
എന്താ ഇപ്പൊ വരാൻ തോന്നി എനിക്കിപ്പോ?
ഞാൻ ചതിക്കേനു, ഞാൻ അറിഞ്ഞിട്ടില്ല.
അന്നെ ഞാൻ ചതിച്ചിരുന്നോ? അന്നെ എത്ര ഇതിലെ അന്നെ കൊണ്ടുനടന്നിരുന്നു? എനിക്ക് എന്തെങ്കിലും കുറവുണ്ടായിരുന്നോ അവിടെ? ജിന്റെ കാര്യം, ഈ കുട്ടിന്റെ കാര്യം ആലോചിച്ചിനോ?
എനിക്ക് അതിനുള്ള ശിക്ഷ പഠിച്ചോൻ തന്ന് നിങ്ങളും കുട്ടിനെ
5 മാസം ഉണ്ടാവുമ്പോ എന്റെ കുട്ടിനെ ഇവിടെ ഇട്ടാണ്ട് ഓടിയില്ലേ? എനിക്ക് ഈ കുട്ടിനെക്കാട്ടിയും വലുതാരേനു ഓനല്ലേ?
തെറ്റ് പറ്റി പോയത്.
എന്ത് തെറ്റ്?
പൊരുത്തപ്പെട്ടേരി.
ഒരു പൊരുത്തമില്ല അവിടെ. ഇജ്ജ് ആ കുട്ടീനോട് ചോദിച്ചു നോക്കിയാ, ആ കുട്ടിക്ക് വരെ വേണ്ടില്ല. അല്ല, കുട്ടിക്ക് വരെ അറിയില്ല എന്നെ അറിയോ?
എനിക്കന്ന് എന്തോ ഒരു ഇതില് തോന്നിപ്പോയത്.
ഇവിടെ നിൽക്കണ്ട, ഈ ഇറങ്ങിപ്പോയിക്കോ, എങ്ങോട്ടാ പൊക്കോ.
ഇനി പോകാൻ വേറെ സ്ഥലമില്ല. ഞാൻ അവിടുന്ന് എങ്ങനെയൊക്കെയോ രക്ഷപ്പെട്ടു പോന്നതാ. അവിടെ എന്നെ പൂട്ടിട്ട മാതിരിക്ക് എങ്ങനെയൊക്കെയോ അവിടുന്ന് രക്ഷപ്പെട്ടു പോന്നത്. എന്നെ ഉപേക്ഷിക്കരുത് പ്ലീസ്.
എനിക്ക് കേൾക്കണ്ട എന്റെത്. അമ്മ നിങ്ങളാ കുട്ടീനെ കൊണ്ടുവേണ്ടേ ആ വാലടിച്ചാൻ ഓളെ അങ്ങോട്ട് വെച്ചാൽ എന്താ വെച്ചാ ഇറങ്ങി പോയിക്കോട്ടെ. ഇവിടെ കണ്ട പൊക്കോ പോടുന്നു.
അങ്ങനെ പറയല്ലേ ഉമ്മ, നിങ്ങളൊന്ന് പറയും. പറഞ്ഞ കേക്ക് തെറ്റ് പറ്റിപ്പോയത് നിങ്ങളൊന്ന് ക്ഷമിക്കാൻ പറയുമ്പ. എനിക്ക് കന്നിക്കുട്ടിന്റെ ഒപ്പം ജീവിക്കണം പറയുമ്പോ.
എനിക്ക് ഉമ്മച്ചിനെ വേണ്ട, എനിക്ക് ഉപ്പച്ചിനെ മതി.
ഇപ്പൊ കേട്ടില്ലേ, ഈ ചെറിയ കുട്ടി വരെ പറയണത് കേട്ടില്ലേ? എനിക്കൊന്നും ചെയ്യാൻ കഴിയൂല. മാനു നേരത്തെ പറഞ്ഞു പോയത് കേട്ടില്ലേ? എന്നോടെത്തും പറയും വേണ്ട. പോരി. ഉമ്മ. എന്താ റബ്ബേ ഇനി ഞാൻ ചെയ്യാ? ഞാൻ വിചാരിച്ചിങ്ങോട്ട് വന്നെന്നെ സ്വീകരിക്കുന്നേ. പൊറുക്കാൻ പറ്റാത്ത തെറ്റാൻ ചെയ്ത് എനിക്കറിയാം. കുട്ടിക്ക് പോലും അത്രയും വെറുപ്പായി. നമ്മളൊക്കെ ഉപേക്ഷിച്ച് പോയതിന് പഠിച്ചു എനിക്ക് തന്ന ശിക്ഷ. ഇനി എന്താ ചെയ്യാ? എന്താ റബ്ബേ ഇനി ഞാൻ ചെയ്യാ? എനിക്ക് പോകാൻ ഒരു സ്ഥലമില്ലല്ലോ. ആരാ ഇപ്പൊ ഒരു കുഞ്ഞോളോ? റുക്കിയാത്ത. അല്ല നീ അനക്കെത്താ ഈ വഴിക്കൊക്കെ വരാൻ തോന്നിപ്പോ? കൊറേ കാലായല്ലോ ഇവിടുന്ന് പോയിട്ട്. എത്താ എന്റെ കഥ? ആ കുഞ്ഞി പൈതലിനെ ഇട്ടുങ്ങാണ്ടാണല്ലോ ഇജ്ജ് പൊയ്ക്കണത്. എത്താ ബലൊക്കെ എന്നോട് ചെയ്ത തെറ്റ്? ഇജാണ്ട് പോയി ഒരുത്തന്റെ ഒപ്പം. എന്നിട്ട് ബല് ഇവിടെ കിടന്ന് കാട്ടണ എത്താ എനിക്കറിയോ? ആ ഒരു പാലുടി മാറാത്ത കുട്ടീനെ ഇട്ടുങ്ങാണ്ടാ ഇജ്ജ് പൊയ്ക്കണത്. എന്നിട്ട് അതിനും കൊണ്ട് ഇവല് ഇവിടെ കിടന്ന് എടങ്ങേറാക്കി.
രണ്ടാളും പാടെ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് നോക്കിങ്ങാണ്ടാണ് അതിനെ വളർത്തിക്കുന്നത്. അനക്ക് ഒന്നും അറിയണ്ടില്ലേനല്ലോ. കണ്ടോലപ്പാൻ പോയിക്കല്ലേനോ. ഇപ്പൊ എത്തായി എന്റെ കഥ?
എനിക്കറിയാതെ പറ്റിപ്പോയതാ.
ബലായിട്ടാണ് ഇത്രയും മേലെ ഒതുങ്ങിയത്. ഞാനെങ്ങാനും ആയോക്കെ ഉണ്ടീനി. എന്നിട്ടൊക്കെ കഴിഞ്ഞ് ഓളിങ്ങോട്ട് വന്നിക്കണ്. അപ്പൊ എനിക്ക് മനസ്സിലായോ പഠിച്ചോ മേലെന്ത് എന്നുള്ളത്?
എനിക്കയറ്റണില്ല.
എല്ലാരും ഇട്ടെറിഞ്ഞാൻ പോകുമ്പോ അതൊക്കെ ആലോചിച്ചണ്ടീനി ഇജ്ജ്. ഓളിപ്പം ഇവിടെ കുത്തിയിരുന്ന് മോങ്ങ ഒക്കെ ഉണ്ടാക്കി വെച്ചിങ്ങോണ്ട്. എനിക്ക് എങ്ങനെയാണ് ആ ഒരു കുഞ്ഞി പൈതലിന്റെ മുഖം ആലോചിച്ചിങ്ങാണ്ട് ഇങ്ങനെയൊക്കെ ചെയ്യാൻ തോന്നിയത്? ആർക്കെങ്കിലും തോന്നും ഇങ്ങനെയൊക്കെ? ഇജ്ജായിട്ട് വരുത്തിയല്ലേ, ഇജ്ജായിട്ട് തന്നെ അനുഭവിച്ചോ. ഓരോ പെണ്ണുങ്ങളത് ഉൽമ അല്ലാത്ത പറയാ അതിനൊക്കെ. ഇതൊന്നും കാണും കേൾക്കും വെച്ചത്. ഞാൻ പോക്ക്.
എന്താ ഇനി ചെയ്യാ? പൊറുക്കാൻ പറ്റാത്ത തെറ്റാണ് ഞാൻ ചെയ്തത്. എന്നോടൊക്കെ ഇങ്ങനെ കാട്ടീനെ എനിക്ക് പഠിച്ചങ്ങനെ തന്നു. എന്റെ ജീവിതം തന്നെ ഞാനായിട്ടില്ലാതാക്കി. ഞാൻ എന്ത് ചെയ്യാ?